ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇന്ന് ചാച്ചുവിനും ജീതുവിനും സ്കൂളിൽ നിന്ന് കൂട്ടാൻ പോവാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അവർക്കറിയില്ല ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൂട്ടാൻ പോണത് അറിയൂല. സർപ്രൈസ് ആയിട്ട് കൂട്ടാൻ പോവാണ്. എന്തൊന്നും പറയാത്തെ?
വണ്ടി ഓട്ടല്ലേ?
വണ്ടി ഓട്ടുമ്പോ മിണ്ടാൻ പാടില്ല.
മിണ്ടാൻ പാടും, ശ്രദ്ധ മാറിപ്പോകും. വണ്ടി ഓട്ടിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പാടില്ല.
അങ്ങനൊക്കെ ഉണ്ട്. എനിക്ക് ഡ്രൈവിങ് അറിയാത്തോണ്ട്.
പ്രത്യേകിച്ച് മഴക്കാലല്ലേ, നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം വണ്ടി ഓടിക്കും അധികം സ്പീഡിൽ ഓടിക്കാണ്ടിരിക്കുക, പയ്യെ പോവുക.
വണ്ടി ഓടിക്കുമ്പോ.
10 മിനിറ്റ് ലേറ്റ് ആയാലും.
മഴക്കാലത്ത് വണ്ടി ഓടിക്കുമ്പോഴുള്ള ടിപ്പാണ്. ഞങ്ങൾ രണ്ടാളും പുറത്തുനിന്ന് റീലെടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ. നല്ല മഴ, പൊട്ടന്മാര്. ജിതുവിന് സ്കൂളുണ്ടെങ്കിൽ ഇടക്ക് കൂട്ടാൻ വരണം, അല്ലെങ്കിൽ അവനക്ക് ഭയങ്കര സങ്കടാ. പോകുമ്പോ പറയും, വാപ്പച്ചി ഇന്ന് കൂട്ടാൻ വരണം കേട്ടോ.
പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു മാർഗം കേട്ടോ അത്. ഇടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിട്ടേ.
വെറുതെ ഇങ്ങനെ പുരയിലിരിക്കുമ്പോ പുറത്തേക്ക് ഇറങ്ങാന് എന്തേലും ഒരു കാരണം വേണ്ടേ? ശരിക്കും നമ്മളിന്ന് സ്കൂളിൽ നിന്ന് കൂട്ടാൻ വരണം എന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇന്നൊരു മരണമുണ്ട്, ഞങ്ങൾക്ക് അവിടെ പോണം. അപ്പൊ ചാച്ചുവിനും ജിതുവിനും പുരയില് മുത്തുവിൻ്റെ അടുത്ത് ആക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ മക്കളെ സ്കൂൾക്ക് പോകുന്ന റോഡ്. മൗണ്ട് ടാബോർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടാണ് സ്കൂള്, കുറച്ചങ്ങ് പോണം. സ്കൂൾ ബസ്സൊക്കെ വരും. ഇതാണ് മക്കൾ പഠിക്കുന്ന സ്കൂള്. ചാച്ചും ജിതും. ജിത്തു 7ാം ക്ലാസ് വരെ ഇവിടെ ഇരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. പിന്നെ 7-ന് കൊറോണ ഒക്കെ വന്ന സമയത്ത് നമ്മൾ അവനെ ഇവിടുന്ന് മാറ്റി. ഇപ്പൊ ചാച്ചു 4ാം ക്ലാസ്സിലും ജിതു UKGയിലാണ് പഠിക്കുന്നത്. LKG UKG Montessori syllabus ആണ്, അതാണ് ജിതു പഠിക്കുന്നത്. കുഴപ്പമില്ല, രണ്ടാളും അങ്ങനെ പോണ്. ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് ജിതുവിൻ്റെ ക്ലാസ്. ചാച്ചുവിൻ്റെതും കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തന്നെയായിരുന്നു. പുറത്ത് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടോ ഉണ്ടോന്നറിയില്ല, യൂണിഫോമൊക്കെ ഇട്ട് മക്കളവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ വരുന്നത് അറിയൂല അവർക്ക് രണ്ടാക്കും. ഇപ്പൊ ചാച്ചുവിൻ്റെത് ഇപ്പോൾ ഓഫീസിൻ്റെ താഴെയായിട്ടാണ് ക്ലാസ്. സ്കൂൾ ബസ് നമ്മളവിടേക്ക് ബസ് നമ്പർ 2-ലാണ് അവർ വരിക.
പെട്ടെന്ന് കാണുമ്പോ എന്താ പറയാന്നാവോ? ഭയങ്കര സന്തോഷമായി കുട്ടക്കൊന്ന് കാണുമ്പോ, പറയാണ്ട് വന്നിട്ട്. ജിതു.
ചോക്ലേറ്റ് തിന്നാൻ പാടില്ലമ്മ.
ആ, ചോക്ലേറ്റ് തിന്നാൻ പാടില്ല. ഇതൊക്കെ കയ്യിൽ മുറി കാണിക്ക്. എന്ത് പറ്റിയതാ?
പെൻസില് കുത്തിക്കറി.
ആണോ? വേദന ഉണ്ടോ? ആണോ? ഇത്രയും ദിവസം സ്കൂളിൽ പോയിട്ട് മിസ് എന്താ പറഞ്ഞേ? ക്ലാസ് പോവായിട്ട് ഒന്നും പറഞ്ഞില്ല.
കൊറേ എഴുതുണ്ട്.
കൊറേ എഴുതാ.
എഴുതാണ്ട്.
ഞമ്മളിന്ന് എങ്ങോട്ടാ പോണേ അറിയോ? നമ്മളെങ്ങട്ടാ പോണേ അറിയോ? അറിയില്ല.
ആരും അല്ല.
പറയേ.
കോട്ടനടി അല്ലേ?
ഉമ്മച്ചി വാപ്പച്ചി ഒരു സ്ഥലം വരെ പോയിട്ട് വരും. അതുവരെ മക്കള് മുത്തുന്റെ അടുത്ത് നിക്കണം കേട്ടോ.
എവിടുക്കാ പോണേ?
ഒരു കാക്ക മരിച്ചില്ലേ?
ആര്? ആ.
ആ കാക്കാന്റെ അടുത്ത്. അതാ വരുന്നേ നായിക. രാച്ചു, പതുക്കെ പതുക്കെ.
കേക്കുണ്ടോ? ഇല്ല. ഇല്ല, അതാരാ? മറ്റേ,
എന്തൊക്കെയുണ്ട് വിശേഷം? ഇതെന്താ കയറ്റം കയറിയിട്ട് കിടക്കുന്ന? സ്റ്റെയർ കയറിയിട്ട് ആണോ?
രണ്ട് സ്റ്റെപ്പ് കയറണ്ടേ? രണ്ട് സ്റ്റെപ്പ് കയറാണ്ടെന്നോ?
അവിടെ ഇരിക്ക്.
ഈ അന്ന് ഇവിടെ കടയും പിടിച്ചിക്കണുണ്ട് മുറ്റത്ത്.
ഇന്നോ? ഇന്ന് കൊടയൊന്നുമില്ലല്ലോ.
കൊട പിടിച്ച് നിൽക്കണ്ടായിരുന്നു മുറ്റത്ത് വരാണ്ട്.
കൊട നനച്ചു ജീതുന്റെ? എന്നിട്ട് ബാഗിൽ അങ്ങനെ വെച്ചിക്ക?
കവറിൽ.
കവറിലിട്ടിട്ട് വെച്ചിക്ക.
ഇല്ലേ? ഫോട്ടോ എടുത്തിരുന്നിട്ട്.
ഫോട്ടോ ഒക്കെ എടുത്ത് ചാച്ചുവിനെ ജിതുവിനെ?
ആ, ഇന്ന് റെയിനിങ് ഡേ ആണ് തോന്നുന്നു.
ആണോ? ഫോട്ടോ ഒക്കെ എടുത്ത് ഉമ്മച്ചിക്ക് ഗ്രൂപ്പിൽ വരൂ.
എടി, ഉണ്ടോ നോക്ക്. ഇല്ല, നോക്ക്, മൂന്ന് ആപ്പിൾ ചോപ്പി.
ആ, എന്താ?
ഓ, നല്ല തണ.
ജിതു.
നല്ല വിശപ്പുണ്ട്. അങ്ങനെ ജിതു സ്നാക്സ് ആക്കി വെച്ചപ്പോ ആപ്പിൾ എഴുതും. ജിതുടെ ഡാർക്ക് ഫാന്റസി ഒരു ആപ്പിൾ തിന്നു. ഡാർക്ക് ഫാന്റസി ഓന്റെ ഫ്രണ്ടിന്റെ അല്ലേ കേട്ടോ.
പിന്നെ എനിക്ക് നിങ്ങളോട് രണ്ടാളോട് ഒരു കാര്യം പറയാണ്ട്. മുത്തൂന്റെ അടുത്ത് നിക്കണം, മുത്തൂന്റെ മീലുവിന്റെ അടുത്ത്. ഞങ്ങള് മരിച്ചോടത്ത് പോയിട്ട് വരാം. അതുവരെ അവിടെ നിക്കണം രണ്ടാളും. ചായ ചോറൊക്കെ തിന്നിട്ട് അവിടെ നിക്കണം കേട്ടോ. വികൃതി കാണിക്കാൻ പാടില്ല ജീതു, വികൃതി കാണിക്കരുത് കേട്ടോ. നമ്മള് പോയിട്ട് വരുന്നവരെ. എന്നാ ആ.
ഇന്നെ പോ.
ആ, അന്ന് രാത്രി പോകും. നാളെ മദ്രസല്ലേ?
ഇല്ല, അവിടെ നിക്കണേ.
ഉം.
ഇനി ശനിയാഴ്ച വെള്ളിയാഴ്ച സ്കൂളിലടി.
ഇല്ലേ?
ഇല്ല.
ലീവ് പറഞ്ഞത് ഇല്ലടി, ഇല്ലല്ലോ. ഇല്ലല്ലോ.
വെള്ളി ശനിയോ?
ഇല്ല. ഇല്ലേ?
അതെന്താ?
ഇനി തിങ്കളാഴ്ച പോയാൽ മതി.
എന്തോ ലീവാണ്.
വെള്ളി നാളെ കൂടി പോയിട്ട് 3 ദിവസം ലീവ് ഉണ്ട് കേട്ടോ.
ആ.
വെള്ളി ശനി.
ആ.
ഇന്ന് എത്രയോ 12 ദിവസത്തിന്റെ ഇന്ന് പോവാൻ തുടങ്ങിയിട്ടുള്ളൂ രണ്ടാളും.
യേ, എനിക്ക് സ്കൂളില്ല.
എന്നാ ശരി, അവിടെ ഇരിക്ക്.
ഗൈസ്, ഇന്നൊരു ദിവസം ഞങ്ങൾ പോയിട്ടു പഴയ പോയിട്ട് പോകുന്നുണ്ട്. ഇനി നാളെ മറ്റന്നാളെ ഒന്നും സ്കൂളില്ല.
ഈ എന്തീ പറയുന്നേ? ഈ എന്തീ പറയുന്നേ? ആ ആപ്പിള് വായിലിട്ടിട്ട്.
ഞങ്ങൾ ഇന്ന് മാത്രമേ സ്കൂളിൽ പോയിട്ടുള്ളൂ.
നാളെ ക്ലാസ് ഉണ്ട്.
ഇല്ല, ഞങ്ങൾ ലേറ്റില്ലേ?
ഉണ്ട്. നാളെ വ്യാഴാഴ്ചയാണ്.
ആണ്.
ആ.
നാളെ ഉണ്ട്. നാളെയും കൂടി പോണം, മറ്റന്നാളെയും അതിന്റെ മറ്റന്നാളെയും അതിന്റെ മറ്റന്നാളെയും ലീവ്. 3 ദിവസം ലീവ്.
ആ. യേ!
ഇനി അവിടെ ഇരിക്കി, സീറ്റിലിരിക്കി.
ഓക്കേ,
ജിതു, അവിടെ ഇരിക്ക് കുട്ടിയെ, സീറ്റിലിരിക്കി.
ഇല്ല ഇല്ല.
എന്താ അപ്പൊ ഇതിന് തെറ്റിയോ?
ഗൈസ്, നല്ല മഴയായിരുന്നു ഞങ്ങളെ ക്ലാസ്സിൽ അമ്മച്ചി.
വേഗം തെറ്റും ജിതു.
നല്ല മഴയായിരുന്നു ഞങ്ങളെ ക്ലാസ്സിന്റെ അവിടെ. പറഞ്ഞേ.
പിന്നെ എങ്ങനെ തിരിക്കണ്ടേ? തിരിക്കാൻ പറഞ്ഞു കൊടുക്ക ബാബിജിക്ക്. ഇക്കോ നിങ്ങളോട് തെറ്റിക്കണ ജിതു.
ആര്?
ജിതു.
എന്തിന്?
എനിക്കറിയില്ല, അത് നിങ്ങളെ വിളിക്കുമ്പോ ഒളിഞ്ഞിക്കണ്. ഇതാ വാപ്പച്ചി വന്ന്, വാപ്പച്ചി വന്ന് പറയുന്നതായിരുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ വീഡിയോ പറ എന്നിട്ട്.
പറയ് പറയ്.
ബൈ.
അപ്പൊ ഞങ്ങള് വീട്ടിലെത്തി. ചാച്ചുവിനും ജിതുവിനെയും, ജിതു താഴേക്ക് പോയി, ചാച്ചും ഞാനും അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പറയേ.
അപ്പൊ ഇത്രയൊക്കെ ഇന്നത്തെ വീഡിയോ. ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ടാറ്റാ.
ബൈ.